അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമുക്ക് ഇരുപത് സെൻറ്റ് സ്ഥലം. ഞാൻ വീടും സ്ഥലമൊക്കെ കാണിക്കാം കേട്ടോ. നല്ല ഇതാ നമുക്ക് റോഡ് ഇതാ നല്ല റോഡുണ്ട്. ഈ സ്ഥലമൊക്കെ നമുക്ക് വരുന്ന കേട്ടോ. അങ്ങനെ അടുത്തൊക്കെ അത്യാവശ്യം നല്ല വലിയ വീടുകളൊക്കെ ഉണ്ട്. അപ്പം ഒരു കിണർ നമുക്കിവിടെ കാണാം. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. എന്താ ഇഷ്ടംപോലെ വെള്ളമുള്ള കിണറാണ്. മുകളിൽ നമുക്ക് ഒരാളുടെ സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ മുറ്റഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു വീട് തന്നെയാണ്. ഇതാ അപ്പം ഈ വീട് നമുക്ക് പഴയ കാലങ്ങളിലൊരു വീടല്ലേ. അപ്പോൾ വീടിന് നമുക്കിവിടെ കാര്യമായിട്ട് എന്തായിരുന്നില്ല, ഒരു വില നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ചെറിയൊരു വിലക്കാണ് വീട് നമ്മൾ കൊടുക്കുന്നത്. സ്ഥലത്തിൻ്റെ വില നമുക്ക് ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ ഇവിടെ സ്ഥലത്തിന് ഓൾമോസ്റ്റ് നമുക്ക് ഇവിടെ വിലയുണ്ട്. ആ മുകളിലെ തട്ടുന്ന് താഴത്തേക്ക് വരുന്ന കാണിക്കാം, സൂം ചെയ്ത് കാണിക്കാം. ആ ആ മുകളിലെ തട്ട് കേട്ടോ, ആ തട്ട് നേരെ താഴത്തേക്ക്. കൂടുതൽ തട്ട് കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള ഏരിയയാണ്. വീടിൻ്റെ ഈ ഒരു ഭാഗം നോക്കിയോളൂ. നിലവിൽ താമസമുള്ള വീടാണ് കേട്ടോ. നിലവിൽ താമസമുള്ള വീടാണ്. അപ്പോൾ നമുക്ക് മറ്റ് ഭാഗങ്ങളൊക്കെ നോക്കാം. ഓക്കെ അല്ലേ? ജസ്റ്റ് ഒന്ന് കിണർ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, കിണർ നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്പേസിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കിണർ നല്ല വൃത്തിയുള്ളൊരു കിണർ, ഓൾമോസ്റ്റ് വെള്ളമുണ്ട്. ഓക്കെ, ഈ സ്ഥലമൊക്കെ നമുക്ക് വരുന്ന കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനി ബാക്കി നമ്മൾ നോക്കുക. ഈ സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് താഴെ ഭാഗത്തേക്ക് ഈ ഒരു നീല ഷീറ്റ് കെട്ടിയ ഭാഗത്ത് കൂടെ ഇങ്ങനെ മുകളിലേക്ക് സ്ഥലം വരുന്നുണ്ട് കേട്ടോ. മുകളിലേക്ക് ആ വായൊക്കെ നിൽക്കുന്ന ഭാഗത്ത് കൂടെ കേട്ടോ. ഓക്കെ, ഇത്രയും സ്ഥലം നമുക്ക് വരുന്നുണ്ട്. ഇരുപത് സ്ഥലം സെൻറ്റ് നമുക്ക് സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. നമ്മൾ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. പഴക്കമുള്ള വീടാണ്, എന്നാലും കൂടി ഇതിൻ്റെ മെയിൻ സ്ലാബ് അവർ ഓടിറക്കിയിട്ട് സ്ലാബ്, അത് കോൺക്രീറ്റ് സ്ലാബ് ചെയ്താണ് വാർപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മളൊരു സിറ്റൗട്ടാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ലെങ്ത്തുള്ള ഒരു സിറ്റൗട്ടാണ്. ഓക്കെ, നമ്മളിനി നേരെ ഡൈനിങ് ഹാളിലേക്ക് പോവാണ്. ഓക്കെ, ഡൈനിങ് ഹാളിൽ തന്നെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് റൂം. ഓക്കെ, അപ്പം നമുക്ക് ഡൈനിങ് ഹാൾ അത് വിശാലമായി ഒന്ന് കാണാം. ഓക്കെ, ഇങ്ങനെ കറങ്ങിയാലിത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഹാളാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ് കേട്ടോ. ഒന്ന് വൈറ്റ് വാഷ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തൊരു ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഇതാ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു രണ്ടാമത്തൊരു ബെഡ്റൂം. ഓക്കെ, അടിയിൽ നമുക്ക് റെഡ് ഓക്സൈഡാണ് ഓൾമോസ്റ്റ് ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു ബെഡ്റൂം ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇതാ ഇവിടെ നമുക്കിതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഓക്കെ, നമുക്കൊരു അറ്റാച്ച് ആയിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും പുറത്തുനിന്ന് ഉപയോഗിക്കാനും അകത്തുനിന്ന് ഉപയോഗിക്കാനും പറ്റുന്നത്. പുറത്തുനിന്ന് പറഞ്ഞാൽ വീട് പുറത്തുനിന്നല്ല, ഉള്ളിൽ നിന്ന് തന്നെ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഭാഗമാണ്. മുകളിൽ നിങ്ങൾ കണ്ടില്ലേ, മുകളിൽ വാർപ്പാണ് കേട്ടോ. ഓക്കെ, നല്ല വാർപ്പാണ്. ഏരിയ വന്നിട്ടുണ്ട്, ഹാൻഡ് വാഷിനുള്ള സൗകര്യം. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് ഇവിടെയാണ് നമുക്ക് ബാത്റൂംസൊക്കെ വരുന്നത്. ഓക്കെ, കുളിമുറി ബാത്റൂം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അടുക്കളയിലേക്കൊന്ന് മെല്ലെ ഒന്ന് കയറി വെക്കാം. ഓക്കെ, ഇതാണ് നമ്മൾ അടുക്കള വരുന്നത്. ഓക്കെ, സാധാരണ നമ്മളെ നാടൻ അടുപ്പാണ് വരുന്നത്.
അടുക്കള ഭാഗത്ത് നോക്കണ സമയത്ത് നമുക്കിതാണ് നമ്മൾ ഈ ഒരു കെട്ടാണ് നമുക്ക് അതിര് വരുന്നത്. നല്ലൊരു പ്ലോട്ട് തന്നെയാണ്. നമുക്ക് നാലോളം കായ്ക്കുന്ന തെങ്ങുകളും പിന്നെ കുറച്ച് തെങ്ങുകളും ഒരു പത്തിരുപത് തെങ്ങിന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വായ, കവുങ്ങ്, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പല വൃക്ഷങ്ങൾ, പേരക്കയും പ്ലാവൊക്കെ ആയിട്ട് കുറേ വൃക്ഷങ്ങൾ അതുമുണ്ട്.